ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കാനുള്ളതൊക്കെ അവിടെ സെറ്റ് ആയിക്കണേ. ഇന്ന് എന്തൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാനുള്ളത്? ജുബിന സമൂസ ഉണ്ട്, പിന്നെ ചിക്കൻ കട്ട്ലറ്റ്, പിന്നെ കാരക്കപ്പൊരി, പിന്നെ ഇതെന്താ ഫ്രൂട്ട്സ്, വെള്ളം, തൂത്തിൻ്റെ വെള്ളമുണ്ട്, ജ്യൂസ്. നമുക്കെന്താണ്, എന്ത് ജ്യൂസാണ്? അവക്കാഡോ ജ്യൂസാണ്, ബട്ടർ ജ്യൂസ്, പിന്നെ തരിക്കഞ്ഞി തരിക്കഞ്ഞി. ഷാന്റിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്നാൽ കേക്ക് മുറിക്കുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്, അത് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നോമ്പുറക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി, നോമ്പുറക്കാനുള്ള ടൈമായിട്ടുണ്ട്. ഇപ്പിയും സെമിയൊക്കെ വന്നിട്ട് ഞാൻ ഒരുമിച്ച് ഞങ്ങളിരുന്ന് നോമ്പുറക്കും ഇൻഷാ അള്ളാ. അങ്ങനെ നോമ്പുറക്കാനുള്ളതൊക്കെ ഇവിടെ സെറ്റ് ആയിക്കണേ. അപ്പം എല്ലാവരും ഇരിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. ഫിയ ബേബി ഇരുന്നു. നോമ്പുറക്കരുത് കേട്ടോ, ബാങ്ക് വിളിക്കാൻ സമയമാവണുള്ളൂ.
അത് കഴിഞ്ഞിട്ട്
അതാ പ്രശ്നം.
ആ ഓക്കെ.
അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കൽ നോമ്പുറക്കലൊക്കെ കഴിഞ്ഞു. അതാ സെമി ഇപ്പം വന്നപ്പം ചോറ് കൊണ്ട് നിൽക്കണം കേട്ടോ. അതിലിതാ നല്ല അടിപൊളി ചിക്കന്, ചോറ്, അതിലൊരു സമൂസയും ഒരു കാരക്കയുണ്ട് കേട്ടോ. ഇതിലോ ഇതും അതേപോലെ തന്നെ എല്ലാത്തിലും ഓരോ ഇതിലല്ല. ഇത് വേറൊരു ഐറ്റം ചോറ്, മഞ്ഞ ചോറ്, ഇത് വേറെ കറുത്ത ചോറ്. ഇതിലേറ്റവും ടേസ്റ്റ് ചോറ് തേക്കാറ്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇവിടെ സീയപ്പം, ദോശ, സീയപ്പം പിന്നെ ചട്ടിനിയാണ് കേട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഇത്.
അടുത്ത
അങ്ങനല്ല, അവിടെ സാധനം കണ്ടു, ബബിള കണ്ടു, എടുത്തു. ഏത്?
ആൾക്ക് ആകെ തോണ്ടിക്കണ എല്ലാരും.
നല്ല ഐഡിയ അല്ലേ? ഇത് ചെറുത് അങ്ങനെ മറ്റേ ആവേശത്തില് അടിച്ചത്.
ഞാനിപ്പോ എടാ ഞാനിപ്പോ ഒരു അഞ്ചു മണിക്കാണോ ഓർഡർ കൊടുത്തത്. അപ്പൊ അതിനകത്ത് സിമ്പിൾ ഉള്ളു.
ഞാൻ നോക്കണ്ടേ?
ആ, കട്ട് ചെയ്താ.
ഏയ് മുറിച്ചണ്ട മുറിച്ചണ്ട, കഴിക്കോ.
അതാ
ഇത് എത്ര ഉള്ളു? ഇത്ര പരിപാടി കഴിഞ്ഞു. ഞാൻ കൊണ്ടുപോകട്ടെ, കൊണ്ടുപോകട്ടെ.
അവിടെ നിക്ക്, അവിടെ അവിടെ പോയിന്നോ, എടുക്കടാ, അവിടെ പോയിന്നാടാ.
എന്റെ ഫോൺ കൊണ്ടുവരാ.
എന്റെ ഫോൺ
ഹാപ്പി. ശരിക്കും നിക്ക്, എടാ, നിക്ക് നിക്ക്, ഒപ്പം നിക്ക്. നിങ്ങളെന്ത് ചേരാതെക്കണേ? ഉമ്മച്ചിന്റെ കുട്ടി ഷാരു.
അങ്ങനെ ഷാനുവിൻ്റെ ഫ്രണ്ട്സ് രാവിലെ തന്നെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷാനുവിനെ സർപ്രൈസ് ആയിട്ടൊരു കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞിട്ടൊരു കേക്കൊക്കെ വാങ്ങി ഒരു നോമ്പ് തുറന്നിട്ട് വീട്ടിലേക്ക് ചെന്നതാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അതുപോലെ അതിൻ്റെ മുമ്പൊരു കേക്ക് അവിടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പതിവ് പോലെ ഞങ്ങളൊന്ന് ഉറങ്ങി എണീറ്റു, ഭക്ഷണമൊക്കെ പാക്കാക്കി ഞങ്ങൾ പാർക്കിലോട്ട് ഇറങ്ങിയേക്കണ് അല്ലേ. ഫിയ ബേബി ഊഞ്ഞാലാടാൻ ഇറങ്ങിയേക്കണ്. ഫിയ ബേബിൻ്റെ പാർക്കൊക്കെ വന്നിക്കണേ. ഒക്കെ ബൂം ബൂം അതിൽ കയറണം. നല്ല ചെടികളുണ്ട് അവിടെ, നമ്മളെ നാട്ടിലത്തെ ചെടികളുണ്ട്, നാട്ടിലത്തെ പൂക്കളുണ്ട് ഇവിടെ നിറയെ. വെള്ളയുണ്ട് റോസും ഉണ്ട് അല്ലേ.
ആ, ഇത് നമ്മളെ പടല്ലേ?
വീട്ടിലല്ലേ.
അതിന്റെ പർപ്പിള്.
ഉം. പിന്നെ നിറയെ തെച്ചിപ്പൂവുണ്ട് കേട്ടോ. ഇവിടെ നിറയെ തെച്ചിപ്പൂവുണ്ട്. ഇതൊക്കെ തെച്ചിയാണ് ഫുള്ളായിട്ട്. അവിടെ പോയിരിക്കാം. ആദ്യം ഊഞ്ഞാലാടണേൻ്റെ മുന്നേ മക്കൾക്ക് ഫുഡ് കഴിക്കണം. അപ്പൊ കൊണ്ടുവന്ന ഫുഡ്
അയിമിരിക്കാൻ പറ്റൂല, അയിമിരിക്കാൻ പറ്റൂല. അയിമ ഇരിക്കണോലെ കാറ്റിട്ടൂനെ.
അവിടെ ആളിരിക്കണ്ടല്ലോ.
ആൾക്കാർ ഇരിക്കണ്ടാവും, കാറ്റിടുന്നുണ്ട്.
നീപ്പിക്കോടുന്ന് നിറയെ ലൈറ്റ് ഇട്ടൊരു സംഭവം. അതിൽ നമ്മൾ പോയി നോക്കിയിട്ടില്ലല്ലോ, അതിലെങ്ങനെ പോയി നോക്കുന്നു.
ആ, ഇവിടെ നടക്കണല്ലേ?
ഉം അവിടെ ഇരിക്കണ്ടല്ലോ ആൾക്കാര്. ഇവിടെ ഇവിടെ ഈ സീറ്റിന്റെ അടിയിലൊക്കെ ലൈറ്റ് ഇട്ടിട്ട് നല്ല ഭംഗി അല്ലേ. ഫിയ ബേബിയേ എന്തൊക്കെയാ, എന്താ വർത്താനോ, എന്താ വർത്താനം ഫിയ ബേബിയെ? നല്ല വർത്താനാ.
നമ്മളതിലെ പോയിട്ടില്ലല്ലോ, അതിലെങ്ങനെ പോവാല്ലേ? ലൈറ്റിട്ട് കൊടുത്തിക്കണ ആൾക്കാർ ഇരിക്കണ്ടല്ലോ അവിടെ. ഉം ആ ആ അതിൽ കയറാട്ടോ.
ബൂം ബൂം.
ഉം ഉം ആ ഓക്കെ. എന്തിലാ കയറണ്ടേ? ഭൂ ഭൂ അതിലോ? ഓക്കെ. അപ്പൊ നമുക്ക് ഇനി ഇവിടെ ഇരിക്കട്ടോ കുറച്ചേരം. ഓക്കെ, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. വിശക്കുണ്ടോ? ഉറങ്ങി ചക്ക വിശക്കണുണ്ട്. വിമാനം പോണുണ്ട്, വിമാനം പോണ്ട് അവിടെ. ഇതാ പോണേ,
കാണില്ലല്ലേ? അതാ
ഇതാന്ന് പോണുണ്ട്.
വീഡിയോസ്.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കളിക്കാം.
മാറ്, അവിടുന്ന് ഇങ്ങോട്ടാണ്. മാറ് മാറ്, പിയ മാറ്, പിയ നോക്കി നോക്കി.
ഞാൻ അവിടെ ഇരിക്കട്ടോ.
പിയ പിയ.
പാലം കെട്ടിയതാണ് അവിടെ. ഹായ്, ഫ്രണ്ടിക്കൊക്കെ ആണെന്നോ? ഇതിലെ പോയിക്കോ, ഇതിലെ പോയിക്കോ. മണ്ണിന്റെ പോലെ പല കളറിലും ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അവിടെ ഉണ്ടോ മക്കള് കളിക്കണത്. ഇപ്പൊ സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇനി ഇപ്പൊ ഞങ്ങള് പൽസക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി പോന്നതാണ്. ഇനി ഞങ്ങളൊരു മൂന്ന് മണിയായിട്ട് ഇവിടുന്ന് പോവട്ടോ. നല്ല കളിയാണ് അവിടെ. അവർക്ക് കളിക്കല്ല പല ആക്ടിവിറ്റീസും ഉണ്ട് അവിടെ. അത്യാവശ്യം വലിയ പാർക്കാത് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. വിക്കർസ് കുട്ടികളുണ്ടോ കാട്ടണ?